നമസ്കാരം, realnewsbalussery കോട്ട ശ്രീ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിൽ പ്രദക്ഷിണ വഴി സമർപ്പണം നടന്നു. ക്ഷേത്രക്കുളം നവീകരിച്ചും ശ്രീകോവിൽ പിത്തള പൊതിഞ്ഞും സമർപ്പണം നടത്തിയ പാലക്കാട് രമാ ഗോപിനാഥിന്റെയും കുടുംബത്തിന്റെയും വഴിപാടായാണ് പ്രദക്ഷിണ വഴി സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് കൂടി നടക്കുന്ന ദ്രവ്യകലശം കുംഭാഭിഷേകത്തിന്റെ ഭാഗമായി കൂടിയാണ് സമർപ്പണ ചടങ്ങ് നടന്നത്.
നിരവധി ഭക്തജനങ്ങളുടെയും ക്ഷേത്രം ഭാരവാഹികളുടെയും സാന്നിധ്യത്തിലായിരുന്നു പ്രസിദ്ധമായ ബാലുശ്ശേരി കോട്ട ശ്രീ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴി സമർപ്പണം നടന്നത്. ക്ഷേത്രക്കുളം നവീകരിച്ചും ശ്രീകോവിൽ പിത്തള പൊതിഞ്ഞും സമർപ്പണം നടത്തിയ പാലക്കാട് രമാ ഗോപിനാഥിന്റെയും കുടുംബത്തിന്റെയും വഴിപാടായാണ് പ്രദക്ഷിണ വഴി സമർപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തിരണ്ട് കൂടി നടക്കുന്ന ദ്രവ്യകലശം കുംഭാഭിഷേകത്തിന്റെ ഭാഗമായി കൂടിയാണ് സമർപ്പണ ചടങ്ങ് നടന്നതെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ സജീവൻ കുട്ടമത്ത് പറഞ്ഞു.
ബാലുശ്ശേരി കോട്ട ശ്രീ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ കുംഭാഭിഷേകം, അതായത് ദ്രവ്യ കലശ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനേഴ് മുതൽ ഇരുപത്തി മൂന്ന് വരെ വൈവിധ്യമാർന്ന പൂജാവിധികളോടും അതുപോലെ തന്നെ മറ്റ് കർമ്മ പരിപാടികളോടുകൂടി നടക്കുകയാണ്.
ക്ഷേത്രം തന്ത്രി പന്ന്യംവള്ളി കുമാരൻ ഭട്ടതിരിപ്പാട്, ട്രസ്റ്റി ബോർഡ് ചെയർമാൻ കുറിയത്ത് മനോജ് കുമാർ, പി എസ് മഹാദേവൻ, വീരവർമ്മരാജ, ക്ലാസിക് ബാബു, കെ കെ ബാബു, കെ മുരളി, ഒ പ്രമോദ്, വാർഡംഗം ആർ സി സിജു, വി എം പത്മനാഭൻ തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു. realnewsbalussery.